ഹായ് ഗായ്സ്, അപ്പം ഇലക്ഷന്റെ റിസൾട്ട് അറിഞ്ഞ ദിവസമല്ലേ? അപ്പം നമുക്ക് ഇന്ന് ഓലെ ആഹ്ലാദ പ്രകടനമൊക്കെ ഒന്ന് പോയി കണ്ടിട്ട് വരാം. ഞങ്ങളങ്ങനെ വണ്ടിയെടുത്ത് ഇറങ്ങിയേക്കണേ ആഹ്ലാദ പ്രകടനം കാണാൻ. അപ്പോൾ പള്ളിപ്പറമ്പ് റെഡ് പൂത്തിക്കണേ, അവിടെ LDF കൊണ്ടുപോയിക്കണെന്നാണ് ഇതിമ്പൊന്ന് മനസ്സിലാവുന്നത്. അങ്ങനെ ഞാൻ വണ്ടിയിൽ ഇങ്ങനെ നോക്കാണ് ജാഥ വരുന്നുണ്ടോന്നില്ല. ഇപ്പൊ ദാ വരുന്ന LDFന്റെ ജാഥ. അപ്പൊ അയാൾ ഇന്നെ നോക്കി ടാറ്റയൊക്കെ വരുന്നുണ്ട്. എന്തായാലും എന്തൊക്കെ പറഞ്ഞാൽ LDFന്റെ റാലിയുടെ ആ റെഡ് ഫ്ലാഗ് അതൊരു പൊളിയാണ്. തീർന്നില്ല, അപ്പത്തിന് UDFന്റെ റാലി. അപ്പം അതും കണ്ട് അങ്ങനെ ഞങ്ങൾ പോന്ന്. ഞങ്ങൾ കറങ്ങി തിരിഞ്ഞ് വന്ന് ചായ്വാലിയിലെത്തിയിരുന്നു. പിന്നെ ഞാൻ അവിടെ ഇരുന്ന് വെയിറ്റ് ചെയ്യുന്ന സമയത്ത് കുറച്ച് ലായിലൊക്കെ അങ്ങോട്ട് ചൊല്ലി, ലാ ഇലാഹ ഇല്ലല്ലാ ലാ ഇലാഹ ഇല്ലല്ലാ എന്നൊക്കെ പറഞ്ഞു. അങ്ങനെ കുറച്ച് കഴിഞ്ഞപ്പോൾ ഞങ്ങൾ സാധനമൊക്കെ എത്തി. അങ്ങനെ ഞങ്ങളെപ്പത്തെയും പോലെ എന്തൊക്കെയാ അങ്ങനെ ഓർഡർ ചെയ്തു പോകാൻ എന്തൊക്കെയാ അങ്ങനെ കൊണ്ടുവന്ന് അങ്ങനെ അതൊക്കെ കഴിച്ച് ഞങ്ങൾ ചായ്വാലിയിൽ ഇങ്ങനെ ഇരിക്കുകയാണ്. അപ്പം അവിടെ ഇരിക്കുമ്പോൾ ഞമ്മളെ ഫ്രണ്ട് കൂടെ റോട്ട് കൂടെ നല്ല റാലി പോന്നിട്ട് അപ്പം അതവിടെ ഇരുന്ന് അത് കണ്ട് ഏതായാലും റാലി കാണാൻ പോകുന്നതല്ലേ. അപ്പോൾ ചായ്വാലിയിലിരുന്നാണ് ഈ ചായ്വാലിയിലിരുന്ന് റാലി കാണാൻ വിചാരിച്ച്. അപ്പത്തിന് നമ്മൾ അടുത്ത സാധനവും വന്ന് അങ്ങനെ അതും കഴിച്ച്. നല്ല രസമുണ്ട് കഴിച്ചു നോക്കുമ്പോൾ. പിന്നെ ഞാൻ കൂടെ കുത്തിയിരുന്ന് പഞ്ചാര ഒന്നും ഇതിൽ ഇളകിയിട്ടില്ലേ, കുത്തി അളക്കണുണ്ട്. പിന്നെ ഞാൻ ഇവിടെ ചായവാലക്കാരോട് വലിയ ലൈറ്റൊക്കെ ഒന്ന് മാറ്റാൻ പറഞ്ഞേക്കണേ. മാറ്റുമല്ലേ, നമുക്ക് അടുത്ത വരവിനെ നോക്കാം. പിന്നെ ഞാനതൊക്കെ കഴിച്ചിങ്ങനെ നടക്കാണിപ്പതില്ല. ഇന്നാൾ വന്നപ്പോ തന്നെ പെരും തിരക്കാണ്. ഇപ്പൊ പിന്നെ തിരക്കൊന്നുമില്ല. അതിനുള്ളിൽ ഇഞ്ചമ്മച്ചിഞ്ഞോട് എന്തൊക്കെയാ പറയണേ, ഞാനൊന്നും കേൾക്കാൻ നിന്നില്ല. ഓള് പറയണൊക്കെ പാടൊന്നും കേൾക്കാൻ പറ്റൂലേ. ഞാൻ വേഗം പോയാണ്ട് എന്തേലും പള്ളിയിലാക്കട്ടെ വിചാരിച്ചാണ്ട് ഓന്റെ അടുത്ത് ചെന്നപ്പോ ഓനൊരു തിരി തന്നിക്കണേ. പിന്നെ ഞങ്ങൾ അവിടുന്ന് കറങ്ങി പോന്നേ. അപ്പോൾ LDF റാലി അതാ കാണുന്നത്. അല്ല, നമ്മളെ പഞ്ചായത്തും മുനിസിപ്പാലിറ്റിയും കോർപ്പറേഷനൊക്കെ ഫുൾ LDF ആണ് കൊണ്ടിരിക്കണേ. ജാലാൻ തല അങ്ങനെ തോന്നുന്നത്. കാരണം ഫുള്ള് LDF പരിപാടി വന്നിട്ട് ഞങ്ങളൊന്ന് കണ്ടത് എന്ത് സംഭവം എന്ന് എനിക്ക് മനസ്സിലായിട്ടില്ല. ഞങ്ങളവിടേക്ക് UDF ആണ് ജയിച്ചിക്കണത്. പക്ഷെ പരിപാടി മൊത്തം LDF ആരുതാണ്. എന്താ ഒരു മാണം കരുതിയാണ്ട് പരിപാടി ഉഷാറാക്കുന്നുണ്ട്. നല്ല രസമുണ്ട് നിങ്ങളെ റെഡ് ഫ്ലാഗ്, അതിനൊരു പ്രത്യേക രസമുണ്ട് എന്തായാലും കാണാൻ. ഞങ്ങൾ പിന്നെ റാലി കാണാൻ ഇറങ്ങിയതല്ലേ, ഇപ്പൊ പിന്നെ എല്ലായിടത്തും കാണണല്ലോ. അപ്പത്തിന് UDFന്റെ അത് മോശമൊന്നുമില്ല കേട്ടോ. പിന്നെ ഞാൻ ചെമ്മച്ചിനോട് പറഞ്ഞു, ചുമ്മാ ഫ്ലാഗ് ഞാനും പിടിച്ചു ഓലപ്പ് റോട്ടിൽ കൂടെ പോട്ടെ, ഇനി ആരെങ്കിലും ഒന്ന് ആ റോട്ടിൽ ആക്കി തരും, ഞാൻ അതും കൊണ്ടൊന്ന് നടക്കട്ടെ ഓലപ്പം പറഞ്ഞു. ഇനി ആരും റോട്ടിൽ ആക്കി തന്നില്ല. എന്തായാലും ഇപ്പൊ തൽക്കാലം ഞാൻ ഈ വണ്ടി ഇരുന്നാണ്ട് ഈ ഫ്ലാഗൊക്കെ പിടിച്ച് ഓലൊക്കെ കാട്ടണായിരുന്നു കാട്ടിയേക്കണ. വിശദിച്ച് പൊന്തണന്നല്ലത്, ഞാൻ പൊന്തിച്ചുമ്പോ അത് താഴ്ത്തി പോകും. പിന്നെ അതൊക്കെ കഴിഞ്ഞ നേരെ വീട്ടിക്ക്.